നമസ്കാരം, ജി എം സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും സ്വന്തമായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും അതിന് ഇൻഷുറൻസ് എടുക്കുന്നവരുമാണ്. വാഹന ഇൻഷുറൻസിനകത്ത് ബമ്പർ ടു ബമ്പർ പോളിസി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സേഫ് ആണെന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഇൻഷുറൻസ് മേഖല എന്ന് പറയുന്നത് ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു ക്ലെയിം വന്നാൽ നമ്മുടെ പോക്കറ്റ് കാലിയാക്കാനായിട്ട് അത് ധാരാളം മതിയാവും. ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് I D V value അല്ലെങ്കിൽ ഇൻഷുർഡ് ഡിക്ലെയർഡ് വാല്യൂ. നമ്മുടെ വാഹനത്തിന് നമ്മൾ കാണിക്കുന്ന പ്രൈസാണ് I D V value എന്ന് പറയുന്നത്. ഒരു പുതിയ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കും സാധാരണയായിട്ട് I D V ആയിട്ട് കാണിക്കാറ്. എന്നാൽ വാഹനം പഴകുന്നതനുസരിച്ച്, അതായത് ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ I D V value എല്ലാവരും ആനുപാതികമായി കുറച്ചുകൊണ്ടേ വരും. പത്ത് ശതമാനം, ഇരുപത് ശതമാനം, മുപ്പത് ശതമാനം വരെ കുറയ്ക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുണ്ട്. I D V value നമ്മൾ കുറയ്ക്കുമ്പോൾ ഇൻഷുറൻസിൻ്റെ പ്രീമിയം നമുക്ക് കുറച്ച് കുറഞ്ഞിരിക്കും. പക്ഷേ I D V value കുറയുമ്പോൾ വലിയൊരു അപകടം നമ്മളെ കാത്തിരിപ്പുണ്ട്, ടോട്ടൽ ലോസ് എന്ന അപകടം. ടോട്ടൽ ലോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം എന്നെങ്കിലും ഒരു ക്ലെയിം, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ I D V വാല്യൂവിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് ആ വാഹനം റിപ്പയർ ചെയ്യാൻ വരുന്ന കോസ്റ്റെങ്കിൽ അതിനെ ടോട്ടൽ ലോസ് ആയിട്ട് കണക്കാക്കും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസുള്ള ഒരു വാഹനമാണെന്ന് വിചാരിക്കുക. അതിന് ഏകദേശം ഓൺ റോഡ് പ്രൈസായിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപ എടുത്ത് വില വരും. നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസിനെ I D V value ആയിട്ട് കാണിച്ചു. അതിനെ സെക്കൻഡ് ഇയർ ആയപ്പോൾ ഇരുപത് ലക്ഷമായി കുറച്ചു. തേർഡ് ഇയർ ആയപ്പോൾ ഫിഫ്റ്റീൻ ലാക്സ് ആയിട്ട് കുറച്ചു. അതിനെ ഫോർത്ത് ഇയർ ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ വെറും പത്ത് ലക്ഷം രൂപയാണ് I D V value ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ നാലാം വർഷം നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയും അതിൻ്റെ ക്ലെയിം വന്ന എമൗണ്ട് ഏഴര ലക്ഷം രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞാൽ ആ വാഹനം ടോട്ടൽ ലോസ് ആയിട്ട് കണക്കാക്കപ്പെടും. അതായത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ നിങ്ങൾ ഓൺ റോഡ് പ്രൈസ് കൊടുത്തെടുത്ത വാഹനം നാല് വർഷത്തിന് ശേഷം ആക്സിഡൻ്റ് ആയപ്പോൾ അതിന് ടോട്ടൽ ലോസ് ആയി കണക്കാക്കപ്പെടുകയും നിങ്ങൾക്ക് വെറും പത്ത് ലക്ഷം രൂപ I D V value ആയ പത്ത് ലക്ഷം രൂപ തന്ന കമ്പനി ആ ക്ലെയിം സെറ്റ് ഓഫ് ചെയ്യുകയും ചെയ്യും. അത് നിങ്ങൾക്കൊരു വലിയ നഷ്ടത്തിലേക്കായിരിക്കും പോകുന്നത്. ഇതേ സമയം തന്നെ നിങ്ങൾ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യ വർഷം വെച്ച I D V value ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ ആ ഇരുപത്തഞ്ച് തന്നെ വെക്കുകയും അടുത്ത വർഷങ്ങളിൽ വളരെ കുറച്ച് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ പോകാത്ത രീതിയിൽ അത് വെക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ ഏഴര ലക്ഷം രൂപ വരുന്ന ക്ലെയിം ഒരിക്കലും ടോട്ടൽ ലോസ് ആകുകയില്ല. അത് ക്ലെയിം ഇൻഷുറൻസ് എമൗണ്ട് നമുക്ക് കിട്ടുകയും വാഹനം പുതുതായി നമുക്ക് മോഡിഫൈ ചെയ്ത് എടുക്കാനും പറ്റുന്നതാണ്. പ്രൈവറ്റ് വാഹനങ്ങളുടെ ഇൻഷുറൻസ് മെയിനായിട്ട് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് കോംപ്രഹെൻസീവ് പോളിസി, രണ്ട് തേർഡ് പാർട്ടി പോളിസി. ഇൻഷുറൻസ് പോളിസിക്കകത്ത് മെയിനായിട്ട് മൂന്ന് ആൾക്കാരാണ് ഇൻവോൾവ് ആകാതെ സാധാരണയുള്ള എല്ലാ കേസുകളിലും. ഒന്ന് ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ ഓണർ, അല്ലെങ്കിൽ ആ വാഹനം ഓടിക്കുന്ന ആൾ.
രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ആ വാഹനം. മൂന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ വേറെ ഏതെങ്കിലും വാഹനമായിട്ടോ വ്യക്തിയുമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടികളുമായിട്ടോ ആണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടിയെ അല്ലെങ്കിൽ വാഹനത്തെ അല്ലെ വ്യക്തിയെയാണ് തേർഡ് പാർട്ടിയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. കോംപ്രിഹെൻസീവ് പോളിസിയിൽ ഫുൾ കവർ പോളിസിയാണ്. അതായത് വാഹനം ഓടിക്കുന്നയാൾക്കും ആ വാഹനത്തിനും ആ വാഹനം പോയി മുട്ടുന്ന എന്തൊരു വസ്തുവാണോ ആ വസ്തുവിനും മുഴുവനുള്ള ഇൻഷുറൻസ് കവറേജ് ഈ കോംപ്രിഹെൻസീവ് പോളിസിയിൽ ഇൻക്ലൂഡഡ് ആണ്. എന്നാൽ ആദ്യമൊക്കെ എല്ലാവരും പുതിയ വാഹനങ്ങൾ എടുക്കുമ്പോൾ കോംപ്രിഹെൻസീവ് പോളിസികൾ മെയിൻറ്റെയിൻ ചെയ്യുമെങ്കിലും മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം തേർഡ് പാർട്ടി പോളിസികളിലേക്ക് ആൾക്കാർ പോകാറുണ്ട്. തേർഡ് പാർട്ടി പോളിസികളിൽ പ്രീമിയം എമൗണ്ട് കുറവായിരിക്കും. പക്ഷേ കോംപ്രിഹെൻസീവ് പോളിസിയുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളൊന്നും വരാറില്ല. പക്ഷേ ഈ തേർഡ് പാർട്ടി പോളിസിക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഹനം ഓടിക്കുന്ന ആ ഡ്രൈവർക്കോ ആ വാഹനത്തിനോ യാതൊരുവിധ കവറേജുകളും ഉണ്ടാവില്ല. എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായാൽ അതിൻ്റെ മുഴുവൻ ചെലവുകളും നമ്മൾ തന്നെ വഹിക്കേണ്ടി വരും. തേർഡ് പാർട്ടിക്ക് മാത്രമായിരിക്കും insurance company പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതായത് നമ്മൾ പോയി വേറൊരു വ്യക്തിയെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമേ കം നമ്മുടെ insurance company പണം മുടക്കൂ. അല്ലെങ്കിൽ നമ്മൾ വേറൊരു വാഹനത്തിൽ ഇടിച്ച് ആ വാഹനത്തിനുണ്ടാകുന്ന ഡാമേജ് റിപ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മുടെ insurance company പണം മുടക്കുകയുള്ളൂ. അതുകൊണ്ട് തേർഡ് പാർട്ടി പോളിസികൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ നാച്ചുറൽ കലാമിറ്റീസ്, എർത്ത്ക്വേക്ക്, അല്ലെങ്കിൽ വാഹനം മോഷണം പോവുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും തേർഡ് പാർട്ടി പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നതല്ല. പിന്നെ നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്ന സംഭവവും തേർഡ് പാർട്ടി പോളിസിയിൽ ഉണ്ടാവുന്നതല്ല. ഇതൊക്കെ കോംപ്രിഹെൻസീവ് പോളിസിയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശരിക്കും നമ്മൾ ഒരു കമ്പനിയുടെ ഏറ്റവും ബേസ് മോഡലായിട്ടുള്ള വാഹനം വാങ്ങിച്ച് അതിൽ ബാക്കിയുള്ള ആക്സസറികൾ പിടിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതും. അതായത് ഒരു പൈസയും ചിലവാകാതെ നമ്മൾ ക്ലെയിമിൽ നിന്ന് ഇറങ്ങിപ്പോരണമെങ്കിൽ ധാരാളം ആഡ് ഓൺ പോളിസികൾ എക്സ്ട്രാ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആഡ് ഓൺ പോളിസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ആഡ് ഓൺ പോളിസികൾ നമ്മുടെ മെയിൻ പോളിസിയുടെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് എടുക്കാവുന്നവയാണ്. അത് ചെറിയ ചെറിയ തുക കൂടുതലേ ഈ ആഡ് ഓൺ പോളിസികൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ആദ്യമായി നമുക്ക് നോക്കേണ്ടത് നിൽ ഡിപ്രിസിയേഷൻ പോളിസി എന്ന് പറയുന്ന ആഡ് ഓൺ ആണ്. ഇതിനെ ചിലർ ബമ്പർ ടു ബമ്പർ എന്നൊക്കെ പറയാറുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് നിൽ ഡിപ്രിസിയേഷൻ പോളിസി നമുക്ക് ഇല്ലെങ്കിൽ നമ്മുടെ വാഹനം ആക്സിഡൻ്റ് ആകുമ്പോൾ അതിൻ്റെ ഗ്ലാസ് പാർട്ടുകൾ, അതുപോലെ തന്നെ ഫൈബർ പാർട്ടുകൾ, അങ്ങനെയുള്ള ചില ഭാഗങ്ങൾക്കൊക്കെ, ഒരു ടയർ, അലോയ്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊക്കെ ആയിട്ട് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് തുക ഡിപ്രിസിയേഷനായിട്ട് കണക്കാക്കും. മുഴുവൻ പൈസയും നമുക്ക് കിട്ടില്ല. അതിൻ്റെ ബാക്കിയുള്ള പണം നമ്മൾ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരും. അത് ഒഴിവാക്കാനാണ് ഈ ബമ്പർ ടു ബമ്പർ അല്ലെങ്കിൽ നിൽ ഡിപ്രിസിയേഷൻ പോളിസി നമ്മൾ എടുക്കുന്നത്. ഇതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾക്ക് യാതൊരുവിധ ഡിപ്രിസിയേഷനും കണക്ക് കൂട്ടുകയില്ല. ഇപ്പം ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ ഒരു ലക്ഷമായി തന്നെ കണക്കാക്കി അത് കമ്പനി, insurance company തന്നെ അത് മുടക്കുന്നതാണ്.
എങ്കിലും ഈ പറയുന്ന ബമ്പർ ടു ബമ്പർ പോളിസി മിക്ക കമ്പനികളും ആദ്യത്തെ വാഹനം മേടിച്ച് ആദ്യത്തെ അഞ്ച് വർഷങ്ങളിലേ കൊടുക്കാറുള്ളൂ. ചില കമ്പനികൾ മാത്രം അത് ഏഴ് വർഷം വരെ കൊടുക്കാറുണ്ട്. ഏഴ് വർഷത്തിന് ശേഷം നമുക്കൊരു വാഹനത്തിന് ബമ്പർ ടു ബമ്പർ പോളിസി ലഭിക്കുന്നത് അല്ല. രണ്ടാമത്തെ ആഡ് ഓൺ പോളിസിയാണ് കോസ്റ്റ് ഓഫ് കൺസ്യൂമബിൾസ്. കൺസ്യൂമബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട്, ബോൾട്ട്, വാഷറുകൾ, engine oil, brake fluid, gear oil, പിന്നെ A C filter, air filter, അങ്ങനെയുള്ള ഫിൽറ്റേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് ഈ വാഹനത്തിനുള്ള മെയിൻ ബോഡി പാർട്സ് അല്ലാതെയുള്ള അൽക്കുലത്ത് സാധനങ്ങളെല്ലാം നമ്മൾ കൺസ്യൂമബിൾസ് എന്നാണ് പറയുന്നത്. നോർമൽ നമ്മളൊരു ബമ്പർ ടു ബമ്പർ പോളിസി എടുത്തെങ്കിലും ഈ കൺസ്യൂമബിൾസ് ഒന്നും അതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ കോസ്റ്റ് ഓഫ് കൺസ്യൂമബിൾസ് എന്ന് പറയുന്ന ആഡ് ഓൺ പോളിസിയൂടെ നമ്മൾ എപ്പോഴും ഈ ബമ്പർ ടു ബമ്പറിൻ്റെ കൂടെ എക്സ്ട്രാ എടുക്കേണ്ടതാണ്. ഇതുണ്ടെങ്കിൽ നമ്മൾ ഈ കൺസ്യൂമബിൾ ആയിട്ടുള്ള ഐറ്റങ്ങളൊന്നും പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് ലക്ഷറി വാഹനങ്ങൾ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ആ വാഹനങ്ങളിലേക്ക് ഈ കൺസ്യൂമബിൾസിന് വളരെ വിലയാണ്. അപ്പം വലിയൊരു തുക നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പോകാനായിട്ട് ഇടയാകും. പിന്നെ ഈ ആഡ് ഓൺ പോളിസികളൊക്കെ നമ്മൾ മെയിൻ പോളിസികളിലൂടെ എടുക്കുന്നതിന് വളരെ ചെറിയ തുച്ഛമായൊരു തുകയെ എക്സ്ട്രാ ആവുകയുള്ളൂ. അതുകൊണ്ട് ആഡ് ഓൺ പോളിസികൾ മാക്സിമം എടുക്കാവുന്നതും ഗുണമുള്ളതും എപ്പോഴും എടുക്കുക. മൂന്നാമത്തെ ആഡ് ഓൺ പോളിസിയാണ് എൻ സി ബി പ്രൊട്ടക്ട് അഥവാ no claim bonus protection. No claim bonus എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഒരു വർഷം വാഹനം ഉപയോഗിച്ചു, ക്ലെയിം ഒന്നും ഉണ്ടായില്ലെങ്കിൽ സെക്കൻഡ് വർഷം നമ്മൾ ആ പോളിസി പുതുക്കുമ്പോൾ ഒരു പത്ത് ശതമാനം തുക ഡിസ്കൗണ്ടായിട്ട്, അതായത് നോ ക്ലെയിം ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ക്ലെയിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ നോ ക്ലെയിം ബോണസ് ലഭിക്കുകയില്ല. അതുമല്ല ഇൻഷുറൻസ് പ്രീമിയം കൂടുകയും ചെയ്യും. ഇനി നമ്മൾ എൻ സി ബി പ്രൊട്ടക്റ്റ് എടുത്തിട്ടുള്ളൊരു കേസിലാണെങ്കിൽ നമുക്ക് അതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അതായത് നമ്മുടെ വാഹനത്തിനൊരു ക്ലെയിം ഉണ്ടായെങ്കിൽ പോലും നമുക്ക് നെക്സ്റ്റ് ഇയറിൽ നോ ക്ലെയിം ബോണസ് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പ്രീമിയം കൂടാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ഇൻഷുറൻസ് കമ്പനികൾക്ക് ഈ നോ ക്ലെയിം ബോണസിനകത്ത് ഒരു ഹിഡൻ അജണ്ട ഉണ്ടാവും. അതായത് പാർക്ക് ചെയ്ത് കിടക്കുന്ന സമയത്തുണ്ടാകുന്ന അപകടങ്ങൾ മാത്രമേ അവർ നോ ക്ലെയിം ബോണസ് പ്രൊട്ടക്ഷൻ പ്ലാനിൽ കവർ ചെയ്യുകയുള്ളൂ. അതായത് നിങ്ങളുടെ വാഹനം ഒരിടത്ത് പാർക്ക് ചെയ്തിട്ടു, ആ വാഹനത്തിനൊരു അപകടം ഉണ്ടായെങ്കിൽ അത് എൻ സി ബി പ്രൊട്ടക്റ്റിൽ അവർ കവർ ചെയ്യും. എന്നാൽ ചില കമ്പനികൾ എല്ലാ ആക്സിഡൻറ്റുകളും അതിൽ കവർ ചെയ്യാറുണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കി കമ്പനികളുടെ പോളിസികൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എൻ സി ബി പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ആഡ് ഓൺ കവർ എടുക്കുന്നത് നല്ലതായിരിക്കും. നാലാമത്തെ ആഡ് ഓൺ കവറാണ് റിട്ടേൺ ടു ഇൻവോയ്സ്. ഞാൻ ആദ്യമേ പറഞ്ഞു, സാധാരണ നമ്മുടെ വാഹനങ്ങളുടെ പുതിയ വാഹനമാണെങ്കിലും ആ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ടാണ് നമ്മൾ I D V value ആയിട്ട് കണക്ക് കൂട്ടാറ്. അപ്പോൾ ആ വാഹനത്തിന് ആ സമയത്ത് ഒരു ടോട്ടൽ ലോസ് ഉണ്ടാവുകയോ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ആ ട്വൻറ്റി ഫൈവ് ലാക്കാണ് ലഭിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, വാഹനത്തിൻ്റെ ex showroom price twenty five ലാക്കുള്ള വാഹനം ഓൺ റോഡിൽ ഇറങ്ങുമ്പോൾ ഏകദേശം നമുക്കൊരു നാൽപ്പത് ലക്ഷം രൂപയുടെ ചിലവുണ്ടാവും. എന്നാൽ റിട്ടേൺ ടു ഇൻവോയ്സ് നിങ്ങൾ ആഡ് ഓൺ പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ടോട്ടൽ കോസ്റ്റ്, അതായത് നിങ്ങൾക്ക് ഓൺ റോഡ് എന്ത് പ്രൈസായോ ആ തുക മുഴുവനായിട്ടും നിങ്ങൾക്ക് കിട്ടും. അതായത് ഇപ്പം വാഹനത്തിൻ്റെ നിങ്ങൾ അടച്ച ടാക്സ്, രജിസ്ട്രേഷൻ ഫീ അതെല്ലാം ടോട്ടൽ ലോസ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾക്ക് ആ എമൗണ്ട് തിരിച്ച് റിട്ടേൺ കിട്ടും. അതുമാണ് റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് പറയുന്ന ഈ ആഡ് ഓൺ പോളിസിയുടെ ഗുണം. ഈ പോളിസി മിക്ക കമ്പനികളും ആ വാഹനത്തിൻ്റെ ആദ്യത്തെ മൂന്ന് വർഷങ്ങളിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. നാലാം വർഷം തൊട്ട് മിക്ക കമ്പനികളും ഈ ഈ ആഡ് ഓൺ പോളിസി കൊടുക്കാറില്ല. അഞ്ചാമത്തെ ആഡ് ഓൺ പോളിസിയാണ് ടയർ പ്രൊട്ടക്ട് കവർ. മിക്ക ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികളിനകത്ത് ടയർ കവർ ചെയ്തിട്ടുണ്ടാവില്ല. ഈവൻ നിങ്ങൾ ബമ്പർ ടു ബമ്പർ പോളിസി എടുത്തെങ്കിലും അതിനകത്ത് ടയർ കവേർഡ് ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ ടയർ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ടയറിനകത്ത് ഉണ്ടാകുന്ന എക്സ്ട്രാ ടയർ മുഴച്ചു പോവുക, പൊട്ടി കീറിപ്പോവുക, കല്ല് കൊണ്ട് കീറിപ്പോവുക, എന്ത് സംഭവിച്ചാലും നമ്മൾ ഈ ടയർ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന എക്സ്ട്രാ കവർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇൻഷുറൻസ് പോളിസിയിൽ തന്നെ നമുക്ക് മാറി കിട്ടുന്നതാണ്. ആറാമത്തെ ആഡ് ഓൺ കവറാണ് engine and gear box protection. നോർമലായിട്ട് നമ്മുടെ വാഹനം ഒരു ഫ്ലഡിലൊക്കെ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ സാധാരണ ഇൻഷുറൻസിൽ അത് കവേർഡ് ആവും. എങ്കിലും നിങ്ങൾ ഒരു വാഹനം ഒരു വെള്ളക്കെട്ടിലൂടെ ഡ്രൈവ് ചെയ്ത് പോവുകയോ അങ്ങനെ വാഹനത്തിൻ്റെ എഞ്ചിനകത്ത് വെള്ളം കയറി എഞ്ചിൻ ഡാമേജ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ പോളിസിയിൽ കവർ ആവുന്നതല്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ engine and gear box protection നമുക്ക് ഒത്തിരി ഉപകാരപ്പെടും. അതുപോലെ തന്നെ മിക്ക വാഹനങ്ങളും ആദ്യത്തെ മൂന്ന് വർഷങ്ങളിലൊക്കെ വരെ വാറണ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് എഞ്ചിനോ ഗിയർ ബോക്സിനോ ഒക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ഇൻഷുറൻസിൽ കവർ ചെയ്യാൻ നമുക്ക് ഉപകാരപ്പെടും. അഞ്ച് വർഷങ്ങൾ വണ്ടി വാങ്ങിച്ച അഞ്ച് വർഷം വരെ നമുക്ക് ഈ engine and gear box protection എന്ന് പറയുന്ന ആഡ് ഓൺ പ്ലാന് ഇൻഷുറൻസിൻ്റെ കൂടെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഏഴാമത്തെ ആഡ് ഓൺ കവറാണ് കീ പ്രൊട്ടക്റ്റ്. അതായത് മിക്ക വില കൂടിയ വാഹനങ്ങളുടെയൊക്കെ കീ നഷ്ടപ്പെട്ടു പോയാൽ അതിന് നല്ല വിലയാകുന്നതാണ്. അത് നമുക്ക് ഇൻഷുറൻസ് പോളിസിയിൽ കവർ ചെയ്യാൻ പറ്റും. കീ നഷ്ടപ്പെട്ടു പോവുക, മോഷ മോഷണം പോവുക, വേറെ എന്തെങ്കിലും ഡാമേജ് ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കീ പ്രൊട്ടക്റ്റ് പ്ലാനിനകത്ത് നമുക്കത് മാറിയെടുക്കാൻ സാധിക്കും. മിക്ക കമ്പനികളും അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഈ കീ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന തുക ലിമിറ്റ് ചെയ്തേക്കുന്നത്, നമുക്ക് ലഭിക്കുന്ന തുക. പക്ഷേ ഇത് ആഡ് ഓൺ കവറായിട്ട് എടുക്കണമെങ്കിൽ മിക്കവാറും ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ പോലും അഡീഷണൽ ആയിട്ട് നമുക്ക് പോളിസിയുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടി വരാറില്ല. എട്ടാമത്തെ ആഡ് ഓൺ കവറാണ് road side assistance. Road side assistance നമുക്ക് വലിയ അത്യാവശ്യമുള്ളതായ ഒരു കാര്യമായി തോന്നാറില്ലെങ്കിലും വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ വാഹനങ്ങൾ ഇപ്പം എന്തായാലും കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ, മൈനറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒക്കെ ആണെങ്കിൽ ഓൺ സൈറ്റ് ആൾ വന്നത് റിപ്പയർ ചെയ്യും. പിന്നെ വാഹനം ഒന്ന് ബാറ്ററി പോയി ജംപ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്ത് കിട്ടും. പിന്നെ ടയർ ഒന്ന് ഫ്ലാറ്റ് ടയറായി ടയർ പോയി, അല്ല പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ടയർ ചേഞ്ച് ചെയ്യാൻ അവർക്ക് അറിയില്ലെങ്കിൽ അതും ആ കമ്പനിയുടെ ആൾ വന്ന് ചെയ്തു തരും. ഇനി വാഹനങ്ങൾ എവിടെയെങ്കിലും ആക്സിഡൻ്റ് ആയി ഓടിക്കാൻ പറ്റാത്ത രീതിയിലാകുകയോ ബ്രേക്ക് ഡൗൺ ആകുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് സഞ്ചരിക്കുമ്പം പുറത്ത് നമുക്കൊരു പരിചയം ഉണ്ടാവില്ല, അടുത്ത ഷോറൂം എവിടെയാണ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഈ റോഡ് സൈഡ് അസിസ്റ്റൻസ് നമുക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. അത് insurance company തന്നെ ഒരൊറ്റ ഫോൺ കോളിൽ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പം റോഡ് സൈഡ് അസിസ്റ്റൻസും നമുക്ക് ചെറിയൊരു തുക കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ഓൺ ആയിട്ട് എടുക്കാൻ പറ്റും. ഒമ്പതാമത്തെ ആഡ് ഓൺ കവറാണ് കൺവെയൻസ് അല്ലെങ്കിൽ ഡെയിലി അലവൻസ് കവർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി റിപ്പയറിന് വേണ്ടി ഷോറൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും സഞ്ചരിക്കാൻ വേണ്ട എക്സ്പെൻസ്, വാഹനമില്ലാത്തതുകൊണ്ട് തന്നെ വേറൊരു വാഹനമോ ഒരു ടാക്സി വിളിച്ചോ നമുക്ക് പോകേണ്ടി വരുന്ന എക്സ്പെൻസ് insurance company കവർ ചെയ്യുന്ന ഒരു ആഡ് ഓൺ പോളിസിയാണിത്. ഇത് മാക്സിമം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു ദിവസം എന്നുള്ള രീതിയിൽ കമ്പനീസ് അതിനെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ചിലപ്പോൾ ഒരു മാസമൊക്കെ വാഹനങ്ങൾ ഷോറൂമിൽ പണിക്ക് വേണ്ടി കിടന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു ആഡ് ഓൺ പോളിസി ഉണ്ടെങ്കിൽ ടാക്സിക്ക് പോകാനുള്ള പണം ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും കിട്ടുന്നതാണ്. പത്താമത്തെ ആഡ് ഓൺ കവറാണ് പാസഞ്ചർ കവർ എന്ന് പറയുന്നത്. നോർമലി നമ്മുടെ ഇൻഷുറൻസ് പോളിസിക്കകത്ത് ഡ്രൈവർ അല്ലെങ്കിൽ പോളിസി ഹോൾഡർ, പിന്നെ വാഹനം, ഇത് മാത്രമേ കവേർഡ് ആയിട്ടുണ്ടായിരിക്കുകയുള്ളൂ. നമ്മുടെ കൂടെയുള്ള കോ പാസഞ്ചർ ഒരിക്കലും കവേർഡ് ആയിരിക്കില്ല. ഒരു ആക്സിഡൻറ്റിൽ ഈ കോ പാസഞ്ചർക്ക് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകുകയും അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റി ഉണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഹോസ്പിറ്റൽ എക്സ്പെൻസും ആ ഡിസബിലിറ്റിക്കുള്ള നഷ്ടപരിഹാരവും കൂടെ insurance company കവർ ചെയ്യുന്നതാണ് ഈ ഒരു ആഡ് ഓണിലൂടെ. പതിനൊന്നാമത്തെ ആഡ് ഓൺ കവറാണ് ലോസ് ഓഫ് പേഴ്സണൽ ബിലോങ്ങിങ്സ്. അതായത് നമ്മുടെ വാഹനം അപകടത്തിൽപ്പെടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിലുണ്ടായിരുന്ന എന്തെങ്കിലും ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സോ നമ്മുടെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളോ ഫോണോ ലാപ്ടോപ്പോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് വാഹനത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് തിരിച്ച് ക്ലെയിം ചെയ്യാനുള്ള ഒരു ആഡ് ഓൺ പോളിസിയാണിത്. ഇതും പക്ഷേ അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള മാക്സിമം ലിമിറ്റിലേക്ക് കമ്പനികൾ അതിനെ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വൺ ലാക്ക് വരെ മിക്കവാറും ഇതിനകത്ത് ക്ലെയിം കിട്ടാൻ സാധ്യതയുള്ളൂ. എങ്കിലും ഇതൊക്കെ വളരെ തുച്ഛമായ തുകയ്ക്ക് എടുക്കാവുന്ന ആഡ് ഓൺസ് ആണ്. മേ ബി ഒരു ഫിഫ്റ്റി റുപ്പീസ് അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ആഡ് ഓൺ കവേഴ്സ് ആണ്. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു പുതിയ വാഹനമാണ് എടുക്കുന്നതെങ്കിൽ ഷോറൂമിൽ നിന്നും ഇൻഷുറൻസ് എടുക്കുന്നതിന് പകരം പുറത്തുള്ള കമ്പനികളിൽ നിന്നൂടെ കൊട്ടേഷൻ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. മിക്കവാറും ഷോറൂമിലുള്ള ഇൻഷുറൻസിനേക്കാളും റേറ്റ് കുറവായിരിക്കും പുറമേ നിന്നുള്ള കമ്പനികളിൽ നിന്നുള്ളത്. അതുപോലെ I D V value പരമാവധി ഉയർത്തി തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ I D V value വളരെ താഴ്ന്ന നിലയിലേക്ക് കൊണ്ടുപോകരുത്. ആഡ് ഓൺ പോളിസികൾ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. ആഡ് ഓൺ പോളിസികൾ വളരെ തുച്ഛമായ തുകയ്ക്ക് നിങ്ങൾക്ക് മെയിൻ പോളിസികളൂടെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ക്ലെയിം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മിനിമം ചാർജായ രണ്ടായിരം രൂപ മാത്രം മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആ ക്ലെയിമിനെ ഫേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത തുകകളൊക്കെ കമ്പനികൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാൻ ഇടയാകും. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഞാൻ Nice George signing off. Thank you.